സുഹൃത്തുക്കളെ, ദേ സാമ്പാർ പൊടി ഉണ്ടാക്കുകയാണ്. നാച്ചുറൽ സാമ്പാർ പൊടി വാങ്ങിക്കുന്നതല്ല, ആ ഉണ്ടാക്കുന്ന ഉള്ള സാധനങ്ങൾ പൊടിച്ചെടുക്കാനായിട്ടാണ്. വറ്റൽമുളക്, കറിവേപ്പില, കുരുമുളക്, ഉഴുന്ന്, അരി, പരിപ്പ്, മല്ലി, ഏ മല്ലി, ആ ആ കായം എടുത്തിട്ടില്ല, കായം റെഡിയാവുന്നു.
പരിപ്പ്, മല്ലി, അത് ആ മല്ലി ഇത് കായം കായം ചേർക്കണം.
ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് പൊടിച്ച് ഞങ്ങൾ സാമ്പാർ പൊടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ജീരകമുണ്ട്, ജീരകം, ആ ജീരകം പറഞ്ഞായിരുന്നു, പറഞ്ഞു, ആ പറഞ്ഞില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. സ്വന്തമായിട്ട് സാമ്പാർ പൊടി ഉണ്ടാക്കി കഴിക്കുക. വേണ്ട, ഇപ്പോൾ സാമ്പാർ പൊടി ആ പൊടിയായിട്ടുണ്ട്. ഇതിങ്ങനെ മറ്റ് എല്ലാ കൂട്ടൂടെ കൂട്ടി മിക്സിക്കകത്തിട്ട് പൊടിച്ച് മഞ്ഞപ്പൊടി കൂടെ ചേർത്ത്, മഞ്ഞപ്പൊടി പറഞ്ഞില്ലായിരുന്നു.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയും സ്വല്പം കാശ്മീരി പൊടിയും കൂടെ ആ.
ആ ആ കളറിന് വേണ്ടി. ആ അതെ, ഇപ്പം സാമ്പാർ പൊടി, നാച്ചുറൽ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിവതും വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിരിക്കും, പാക്കറ്റ് വാങ്ങിക്കാതെ. ശുഭദിനം. Thank you.